നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam Season 7 promo update video ആണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒരു പ്രൊമോ വന്നിട്ടുണ്ട് ഏഷ്യാനെറ്റിൽ. നിങ്ങൾ എത്ര പേര് കണ്ടു? കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം. വീഡിയോ വിട്ടു പോകരുത്. കാണാത്തവർ പോയി കണ്ടിട്ടും കണ്ടിട്ട് തിരിച്ചു വരിക. കാരണം ആ പ്രൊമോ കണ്ടതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഈ പ്രൊമോ ഒരുപാട് പേർക്ക് സന്തോഷം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ? ബിഗ് ബോസ് ഹൗസിനകത്ത് ഇപ്പോൾ ഉള്ള എത്ര 11 കണ്ടസ്റ്റൻസ്, 10ഉം ഒരു കെട്ടാണ് അല്ലേ, ഒരു ഗ്രൂപ്പാണ്. ഈ 10-ൽ 2 ഗ്രൂപ്പ് ഉണ്ടെങ്കിലും അനീഷിനെതിരെ വരുന്ന സമയത്ത് ഈ 10ഉം ഒരു ഗ്രൂപ്പാണ്. സ്വാഭാവികമായിട്ടും 1:10, 1:10 ഉള്ള സിറ്റുവേഷനിൽ വരുമ്പോൾ പുറത്തുള്ള ഫാൻസിൻ്റെ കഥയും അതുതന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാ കണ്ടസ്റ്റൻസിൻ്റെ ഫാൻസും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് കമൻറ്റ് ബോക്സുകളിൽ നിന്ന് മനസ്സിലായതാട്ടോ. പിന്നെ ഞാൻ പല പോസ്റ്റുകളും വീഡിയോസും ഇതൊക്കെ നോക്കിയ സമയത്ത് നമ്മളിതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുമല്ലോ, നോക്കിയെന്ന് മനസ്സിലായത് എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആഗ്രഹിച്ചിട്ടുള്ളതാണ് അനീഷിനെ റോസ്റ്റ് ചെയ്യണം എന്നുള്ളത്. അതെന്തുകൊണ്ടാണ്? അനീഷിന് സപ്പോർട്ട് കുറവായതുകൊണ്ടാണോ? അല്ല. കാരണം എന്താ വെച്ചാൽ അനീഷിൻ്റെ എതിരെ നിൽക്കുന്ന ബാക്കിയുള്ള 10 കണ്ടസ്റ്റൻസിൻ്റെയും ഫാൻസിന് അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സാധാരണക്കാരനെ പേടിയുണ്ട്. ഇതിങ്ങനെ ഞാൻ പറയുന്ന സമയത്ത് എന്നെ PR എന്നൊക്കെ പറയുമായിരിക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇപ്പം എൻ്റെ തോന്നുന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. ഒന്ന്. രണ്ടാമത്തെ കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ, എനിക്ക് ഏകദേശം നാരോ ഡൗൺ, ഇപ്പോൾ നമ്മളിപ്പോൾ 70 ദിവസം ആവുന്ന സമയത്ത് അറ്റ് സം പോയിന്റ് നമ്മൾ ആരെങ്കിലും ഒരാളെ അതിനുള്ളിൽ സപ്പോർട്ട് ചെയ്യുന്ന സിറ്റുവേഷൻ വരും. ഇപ്പോൾ ആ ഒരു സിറ്റുവേഷനിലെത്തി. ഈ എത്തുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ പേടി എന്താണെന്ന് വെച്ചാൽ ആ ഒരു നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ അനാവശ്യമായിട്ട് ആവശ്യമില്ലാതെ ക്രൂശിക്കുന്ന ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കര വിഷമം തോന്നും, ദേഷ്യം തോന്നും, അമർഷം തോന്നും. ഇതൊക്കെ ചിലപ്പോൾ എൻ്റെ വീഡിയോയിൽ വരാട്ടോ, അത് കുഴപ്പമില്ല. അത് പക്ഷേ എന്ന് വെച്ചിട്ട് ഈ അനീഷിനെ പറ്റി അനീഷ് എന്തെങ്കിലും തെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളത് എതിർക്കുന്നുള്ളതില്ല. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ പ്രകാരം എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റ് എന്ന് പറഞ്ഞാൽ അനീഷ് തന്നെയാണ്, അതിൽ യാതൊരുവിധ സംശയമില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പ്രൊമോ അനീഷാണ് സെൻട്രൽ ക്യാരക്ടർ അല്ലേ. അപ്പോൾ അനീഷിൻ്റെ വിഷയം ഇന്ന് ലാലേട്ടൻ ചോദ്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും അനീഷിനിട്ട് കൊടയണം, അനീഷിനെ പൊളിച്ചടക്കി, അനീഷിനെ മുഖം മൂടി അഴിച്ചു, അനീഷിനെ തുറന്നു കാട്ടി, പിന്നെ അനീഷിനെ തേച്ചൊട്ടിച്ചു, അനീഷിനെ പൊരിച്ചു എന്നുള്ള രീതിയിൽ ഒരുപാട് കമൻസ് ഉണ്ട്. അത് സ്വാഭാവികമാണ് കേട്ടോ. അവരവരുടെ ഫാൻസിനെ ഒരുപാട് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ഫാൻസിനെ സ്വാഭാവികമായിട്ടും, കാരണം വെച്ചാൽ ഉള്ളിൽ നടക്കുന്നതിൻ്റെ അത്രയും ഇൻറ്റൻസിറ്റിയിൽ അല്ലെങ്കിൽ അതിനേക്കാളും ഇൻറ്റൻസിറ്റിയിൽ പുറത്ത് ഫൈറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇന്നത്തെ പ്രോമോ നോക്കുന്ന സമയത്ത് അനീഷിന് ലാലേട്ടൻ അത്യാവശ്യം കൊടുക്കുന്നതായിട്ട് ഫീൽ ചെയ്തു. പക്ഷേ ഞാൻ എല്ലാ കേസിലും പറയുന്നുണ്ട്, പ്രോമോസ് not A promise. പ്രൊമോയിൽ കാണിച്ചത് ആയിക്കോളണമെന്നില്ല കാണിക്കുന്നത്, നമുക്കൊരു എപ്പിസോഡ് കാണാൻ വേണ്ടിയിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് പ്രൊമോയിൽ വരുള്ളൂ അല്ലേ. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇന്ന് എല്ലാ ബാക്കിയുള്ള 10 കണ്ടസ്റ്റൻസിൻ്റെ സപ്പോർട്ട് ചെയ്യുന്നവരെയും ഇന്ന് വൈകുന്നേരം എപ്പിസോഡ് കാണാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമായിരിക്കണം അനീഷിനെ റോസ്റ്റ് ചെയ്യുന്നത്. സത്യമല്ലേ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയൂ. കാരണം ചിലപ്പോൾ ഷാനവാസിൻ്റെ ആണെങ്കിലും അക്ബറിൻ്റെ ആണെങ്കിലും ഇവർക്കൊന്നും അക്ബറിന് അത്ര ഇല്ല, പക്ഷേ ഷാനവാസിന് ഭയങ്കര സപ്പോർട്ടാണ്. ഈ സപ്പോർട്ടിൻ്റെ കാരണം വലിയൊരു പങ്ക് അതിനുള്ളിൽ കളിക്കുന്ന ആൾക്കാർക്ക് തന്നെ ഉണ്ട്. നല്ല രീതിയിൽ എന്താ പറയുക, അനീഷിനിട്ടിട്ട് കോർണർ ചെയ്ത് കഴിഞ്ഞ ദിവസം സിറ്റുവേഷൻ, കഴിഞ്ഞ ദിവസം ലൈവ് ഞാൻ മുഴുവൻ കണ്ടതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അത് കണ്ടതെന്നൊക്കെ ആൾക്കാർ എന്തൊക്കെ വ്യാഖ്യാനങ്ങളാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതൊക്കെ ഓരോരുത്തർക്ക് അവരവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. അവർക്ക് പല ആൾക്കാരും പല പേഴ്സ്പെക്റ്റീവിലാവും ഈ ഗെയിമിനെ കാണുന്നത്, ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്താണെങ്കിലും ഇന്ന് ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്നത്, അനീഷിനോട് ചോദിക്കുന്നത് PR-ൻ്റെ കാര്യമാണ്. ഇതിലേറെ കൂടുതൽ കാര്യങ്ങൾ അവിടെ ചോദിക്കാനുണ്ട്. ഒരു ഫിസിക്കൽ, ഒന്നല്ല രണ്ട് ഫിസിക്കൽ അസോൾട്ട് ഉണ്ട് അവിടെ, വളരെ സീരിയസ് ആയിട്ട് ചോദിക്കാൻ. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ മുന്നോട്ട് നയിക്കുന്നത് ടാസ്കുകളാണ്. നല്ല രീതിയിൽ കൊടുത്ത ടാസ്കുകൾ കൊളാക്കുന്ന സംഭവങ്ങളുണ്ട് അല്ലേ? ഇതൊക്കെ ഉണ്ടായിട്ടും ഇതൊന്നും ചോദിക്കുന്ന പ്രോമോ കാണിക്കാതെ, ചോദിക്കുമെന്നുള്ളത് നമുക്കറിയില്ല, ചോദിക്കുമായിരിക്കും, അല്ലെങ്കിൽ അടുത്ത പ്രോമോ വരുമായിരിക്കും. ഇതൊന്നും ചോദിക്കുന്ന പ്രോമോ കാണിക്കാതെ PR എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം അല്ലേ? PR എല്ലാവർക്കും ഉണ്ട്, അനീഷിന് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ, അറ്റ് this moment ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അറിഞ്ഞത് അനീഷ് അതിനുള്ളിൽ പോയി ഗെയിം കാഴ്ചവെച്ചതിന് ശേഷം പിന്നീട് ഓർഗാനിക്കായിട്ട് വന്നിട്ടുള്ള PR, അല്ലെങ്കിൽ അനീഷിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തുടങ്ങിയിട്ടുള്ള ഗ്രൂപ്പുകളും ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പോസ്റ്റും പേജും കാര്യങ്ങളൊക്കെ, ഇതാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ തിരിച്ചാവുന്ന സമയത്ത് മറ്റുള്ളവരെ പറയുന്ന അതേ കണ്ടീഷനിൽ തന്നെ ഞാൻ പറയും. ഞാൻ പറഞ്ഞു PR വരുന്നതിനൊരു കുഴപ്പമില്ല, ഓർഗാനിക്കായിട്ട് അതിനുള്ളിൽ ചെന്നതിന് ശേഷം വരുന്ന സപ്പോർട്ടിൽ നിന്നുണ്ടാവുന്ന PR, പിന്നെ ആർക്കെങ്കിലും ഏജൻസിക്ക് കൊടുക്കുക, ഇതൊന്നും വിഷയമില്ല. പക്ഷേ ഇത് പോകുന്നതിന് മുന്നേ ഭീമമായ തുകയ്ക്കൊരാളെ ഏൽപ്പിച്ചിട്ട് എല്ലാം അവർ നോക്കിക്കോളും, കാണികളെ പൊട്ടന്മാരാക്കിക്കൊണ്ട് അതിലൊന്നും ചെയ്യാതെ നിൽക്കുന്നൊരു സിറ്റുവേഷൻ, അതിനെ മാത്രമേ എനിക്ക് എതിർപ്പുള്ളൂ കേട്ടോ. ആ ഒറ്റ കാര്യത്തിലെ ബാക്കിയുള്ള എല്ലാവരുടെ കേസിലും ഞാൻ PR-ൻ്റെ കേസിൽ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും എല്ലാവരുടെയും സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ഏഷ്യാനെറ്റ് ഈ കണ്ട ആൾക്കാരെയൊക്കെ ഇന്ന് രാത്രി ഇത് കാണാൻ വേണ്ടി ഒരു കൂട്ടാൻ വേണ്ടിയിട്ട് അനീഷിനെ ലാലേട്ടൻ തേച്ചൊട്ടിക്കുന്ന PR-നെ പൊളിച്ചടക്കുന്ന the so called അനീഷിൻ്റെ മുഖം മൂടി വലിച്ചു കീറുന്നതായിട്ടുള്ളൊരു പ്രോമോ വന്നിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് പ്രോമോ കണ്ടു? കാണാത്തവരുണ്ടായി പ്രോമോ ഉണ്ടെങ്കിൽ പ്രോമോ കണ്ടിട്ട് വരിക, അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് കാണിക്കാം. നമുക്ക് ഇങ്ങനെ കാണിക്കാനേ മാർഗ്ഗമുള്ളൂ. ശബ്ദം കാര്യമായിട്ട് കേൾക്കാം, നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുമെന്നുള്ളത് അറിയില്ല, ഞാൻ ഇതിൽ കാണിക്കാം. അതിന് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
PR എന്ന് പറയുന്ന വാക്ക് ആദ്യമായിട്ട് കേട്ട ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടറിയാം, അനീഷ്.
ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് ഒരു തരത്തിലും ഐഡിയ ഉണ്ടായിരുന്നില്ല.
5 വർഷത്തോളമായി ലീവ് എടുത്ത് ഈ ബിഗ് ബോസിലോട്ട് കയറാൻ കാത്തിരുന്ന ഒരാളാണ്. PR-നെ കുറിച്ചൊന്നും അറിയില്ല. 3 ദിവസം മുമ്പാണ്.
ഇത് സത്യമാണ് കേട്ടോ. അത് ലാലേട്ടൻ പറഞ്ഞതിലൊരു തെറ്റുമില്ല. 5 വർഷമായിട്ട് ഇതിനു വേണ്ടി വർക്ക് ചെയ്യുന്നൊരു വ്യക്തി എന്ന് പറയുമ്പോൾ PR എന്ന് പറഞ്ഞിട്ടുള്ള വാക്ക് ഫസ്റ്റ് ടൈം കേൾക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു എനിക്ക് തന്നെ ഞെട്ടലാണ്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ 2-3 വർഷമായിട്ട് റിവ്യൂ ചെയ്യുന്നുണ്ട്, നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ നമ്മൾ പോകാൻ തീരുമാനിക്കുക, നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഉള്ളിൽ കയറുന്ന വഴികളും അതിനുള്ളിൽ സസ്റ്റെയിൻ ചെയ്യാൻ നിൽക്കുന്ന വഴികളൊക്കെ നോക്കും. നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന കാര്യമാണ് PR. PR എന്ന് പറഞ്ഞാൽ പബ്ലിക് റിലേഷൻസ് ആണ്. ഇപ്പോൾ പല ആൾക്കാരോടും ഞാൻ ചോദിക്കുന്ന സമയത്ത് പല ആൾക്കാരും എന്നെ പേഴ്സണലി ചോദിക്കുന്നത്, ബ്രോ എന്താണ് PR എന്ന് ചോദിക്കുന്നത്? പബ്ലിക് റിലേഷൻസ് ആണ്. അത് നമ്മൾ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി നാലാളേക്ക് എത്തിക്കുന്ന ഒരു ഏജൻസി ആയിരിക്കാം, അതൊരു കൂട്ടമായിരിക്കാം. ഇപ്പോൾ താനാസ എന്താ കൂട്ടം എന്ന് പറയും, തന്നെ ഉണ്ടായിട്ടുള്ളൊരു ഗ്രൂപ്പായിരിക്കാം. അതായത് പുറം ലോകത്തേക്ക് ഈ വ്യക്തിയുടെ ഗുഡ് നല്ല കാര്യങ്ങൾ എത്തിക്കുന്ന ഒരു സംഭവം, സോ that അയാൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടട്ടെ. ഇവിടെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ വോട്ടാണ്. ഇതാണ് പബ്ലിക് റിലേഷൻസ് അല്ലെങ്കിൽ PR എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം.
PR കൊണ്ട് തെറ്റൊന്നുമില്ല, ഞാൻ ഓൾറെഡി അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സംഭവം പറഞ്ഞാൽ അനീഷിന് PR അറിയില്ല, PR എന്ന് പറഞ്ഞിട്ടുള്ള വാക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ എനിക്കും പറ്റുന്നില്ല വിശ്വസിക്കാൻ. അനീഷ് PR കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഇനി കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇതാണോ ഏറ്റവും വലിയ വിഷയം? PR അനീഷിൻ്റെ PR ആണോ ഏറ്റവും വലിയ വിഷയം? ചിലപ്പോൾ ആയിരിക്കാം അല്ലേ, ചിലർക്ക് അതായിരിക്കാം. ആയിക്കോട്ടെ,
ബിഗ് ബോസിൽ നിന്നൊരു കോൾ വന്നാണോ?
3 ദിവസം മുൻപാണ് എനിക്ക് ഫൈനലായി.
12 ദിവസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ അറിയിച്ചത്.
അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിവുകൾ കാണിക്കും.
Bigg Boss Malayalam season 7 ഇന്ന് രാത്രി
ഇതിലൊന്നുമില്ല. ഈ പ്രോമോക്ക് ഒരു കണ്ടിന്യൂറ്റി തോന്നുന്നില്ല. ഞാൻ നോക്കിയ സമയത്തേ പ്രൊമോയിൽ കണ്ടിന്യൂറ്റി മിസ്സിങ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒറ്റയടിക്ക് എല്ലാം കൂടി അനീഷിനോട് ചോദിച്ചോളണമെന്നില്ല, അനീഷിനോട് ചോദിക്കുന്നത് ആയിക്കോളണമെന്നില്ല. എനിക്കങ്ങനെ ഫീൽ ചെയ്തു കേട്ടോ. ഒരു മിനിറ്റ്, എന്താണ് ഇതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കാം. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിട്ടൊരു കമൻ്റ് ഉണ്ട്, അതിന് ഞാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണം. അത് ലോഡാവുന്നില്ല, ലോഡാവുമ്പോൾ അപ്പോൾ ഞാൻ പറയാം. പോട്ടെ, വല്ലാത്ത കഥ. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാൻ മറന്നു. ഏറ്റവും കൂടുതൽ ലോഡ് ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചിട്ടുള്ള കമൻറ്റ് അനീഷിനെ പൊരിക്കുന്ന, അനീഷിൻ്റെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന ആ ഒരു സമയം കാണാൻ എത്ര പേര് വരും. അതെ, അവിടെ മുഖം മൂടിയിട്ട് നിൽക്കുന്ന അനീഷിനെ വലിച്ചു കീറിയ ബിഗ് ബോസിന് അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റാണ് ഏറ്റവും കൂടുതലുള്ളത്. അങ്ങനെ എല്ലാവർക്കും കൊടുക്കില്ല ലാലേട്ടാ, അതുണ്ടാവും, അതില്ലാതിരിക്കുമോ? ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിവുകൾ കാണിക്കും. ഉഫ്, പൊളി ലാലേട്ടാ. തെളിവുകൾ കാണിക്കണം, അനീഷിനെ മാത്രമല്ല എല്ലാവരുടെയും തെളിവുകൾ കാണിക്കണം. പക്ഷെ തെളിവാണോ നമുക്ക് വേണ്ടത്? അത് PR-ൻ്റെ തെളിവാണോ വേണ്ടത്? അതൊക്കെ പുറത്തുനിന്ന് ഓൾറെഡി ആൾക്കാർ പുറത്ത് വിട്ട് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം സീക്രട്ട് ഏജൻറ്റിൻ്റെ ഒരു വീഡിയോ ഉണ്ടല്ലോ, സായിൻ്റെ വീഡിയോയിൽ ഒരുവിധം എല്ലാവരുടെ PR-ഉം കാര്യം, ഒരുവിധം കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത എല്ലാവരും PR, നമ്മളെ വീഡിയോസിലൂടെയും എല്ലാത്തിലൂടെയും ആരുടെയൊക്കെ PR ആരൊക്കെയാണെന്നുള്ള ഏജൻസികളുടെ പേരൊക്കെ പുറത്ത് വിട്ട് കഴിഞ്ഞു. അതിൽ അനീഷിൻ്റെ മാത്രം പുറത്തേക്ക് വന്നിട്ടില്ല, ഇന്ന ആളാണ് PR നോക്കുന്നതെന്നുള്ളത് വന്നിട്ടില്ല. അത് ബിഗ് ബോസിനെ കൊണ്ട് പറ്റുമെങ്കിൽ ബിഗ് ബോസ് പുറത്തു വിടൂ അല്ലേ? പിന്നെ ഫിസിക്കൽ അസോൾട്ട്, ടാസ്ക് കുളമാക്കൽ, ഇതിനേക്കാളൊക്കെ വലിയ വലിയ കാര്യങ്ങൾ PR-നെ എക്സ്പോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. ഇയാളുടെ നാടകം ഇവിടെ കൊണ്ട് നിൽക്കണം, നന്മമരം അതുകൊണ്ട് വോട്ട് ചെയ്യാൻ കുറേ മനുഷ്യരും. യെസ്, അനീഷ് ഇത് ഓവർ നന്മമരം ചമഞ്ഞ് ചോദിച്ചു മേടിച്ചു. അനീഷ് ഇത് തീർത്തും അർഹിക്കുന്നു. ഇതാണ് കമൻസ് കംപ്ലീറ്റ്. ഗാലറി മൊത്തം അനീഷിനെതിരാണ്. അത് ഞാൻ കാരണം ഞാൻ പറഞ്ഞ സംഭവമാണ്. കാരണം എന്ന് വെച്ചാൽ ബാക്കിയുള്ള 10 പേരും ഡെഫിനറ്റ്ലി അനീഷിന് അഗെയിൻസ്റ്റ് ആയിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അനീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി വരുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഏറ്റവും കൂടുതൽ അവിടെ ഓപ്പോസിറ്റ് എന്ന് കണ്ടിട്ടുള്ള അക്ബറും ഷാനവാസും വരെ ഒത്തു. അവർ രണ്ടുപേരും കൂടി ഭയങ്കര ജോയിൻ്റ് ആയിട്ട് സംസാരിക്കുന്ന സിറ്റുവേഷൻ കണ്ടു. അപ്പോൾ അനീഷ് എന്നിട്ടുള്ള ഇത് നമ്മൾ പല ബിഗ് ബോസ് സീസണുകളും കണ്ടിട്ടുള്ളതാണ്. കാരണം വെച്ചാൽ ഒരാളെ മാത്രം ആക്രമിക്കുന്ന സിറ്റുവേഷനിൽ അയാൾക്ക് പുറത്ത് സപ്പോർട്ട് കൂടും. ഇന്നത്തെ ഈ പ്രോമോ അതിന് തന്നെ ഹെൽപ്പ് ചെയ്യുള്ളൂ. ഇന്നിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഷാനവാസിൻ്റെ കാര്യം ഒന്നും ചോദിച്ചില്ല എന്ന് വിചാരിക്കുക, അപ്പോൾ സ്വാഭാവികമായിട്ടും അനീഷിനെ തന്നെ അവിടെ Aneesh തന്നെ കൂടുതൽ സപ്പോർട്ട് കൂടുള്ളൂ, Aneesh തന്നെ കൂടുതൽ വേരുറയ്ക്കുള്ളൂ. ഇങ്ങനെയൊക്കെ ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കും ഞാൻ Aneesh PR ആണെന്നുള്ളത്. ഒരു പക്ഷേ ചിലപ്പോൾ ഞാൻ Aneesh PR ആയിരിക്കാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ കാശ് വാങ്ങിച്ചിട്ടുള്ള PR അല്ല. എനിക്ക് ഇപ്രാവശ്യം ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഒരാളുടെയും ഗെയിം ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെയും അവിടെ ജെന്യുവിനായിട്ട് കളിക്കുന്നു. ജെന്യുവിൻ എന്ന് പറഞ്ഞാൽ അല്ല, Aneesh ചിലപ്പോൾ ഫേക്കായിരിക്കും, എല്ലാവരും ഫേക്കായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പറയാം, റോബിൻ പറഞ്ഞിരുന്നു അല്ലേ, റോബിൻ പറഞ്ഞാ ഞാൻ ഫേക്കാണ്, ഞാൻ ഫേക്കാണെന്ന് പറഞ്ഞിട്ടാണ് കളിച്ചിരുന്നത്, ഞാൻ അത്ര നല്ലവനൊന്നല്ല, ഞാൻ ജെന്യുവിൻ അല്ല എന്നും പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാമായിരുന്നു. ഒരു പക്ഷേ ചിലപ്പോൾ അയാൾ ജെന്യുവിൻ ആണെങ്കിലോ, ഞാൻ പല സമയത്തും ഇന്നലെ ജയിലിൽ നിന്നുള്ള കോൺവെർസേഷനൊക്കെ കേട്ട സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. Don't know, നോക്കാം നമുക്ക് എന്താണ് ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് എന്താ നോക്കാം. ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചോദിക്കാനുണ്ട് അല്ലേ. ചില ആൾക്കാർക്ക് തല്ലലും ചില ആൾക്കാർക്ക് തലോടലും മാത്രം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഞാൻ ഇന്നലെ ആ ജയിലിൻ്റെയൊക്കെ പിന്നെ ഇപ്പോൾ ഒരു കാര്യം പറയട്ടെ, ഏറ്റവും കൂടുതൽ ബിഗ് ബോസിന് കോണ്ടന്റ് ആരാ കൊടുത്തത് എന്ന് ചോദിച്ചാൽ അത് അനീഷ് തന്നെയാണ്. കഴിഞ്ഞ ആഴ്ച മറ്റവരൊക്കെ പറയും അത് കൊടുത്തത് കോണ്ടന്റ് കൊടുത്ത് ഷാനവാസൊക്കെ കൊടുത്തിട്ടുണ്ടോ, ഇന്നലെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞാൽ ആൾക്കാരെ ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിയിട്ട് അത് വെറുപ്പിക്കുന്ന രീതിയിൽ കോണ്ടന്റ് കൊടുത്തിട്ട് പിന്നീട് വോട്ട് തീരെ കൊടുക്കാതെ അധപ്പതിക്കുന്ന രീതിയിലായിട്ട് കാര്യമില്ലല്ലോ അല്ലേ. അപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടം തോന്നുന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയം അതാണ്. പിന്നെ പ്രത്യേകിച്ച് എന്താണെന്നറിയോ, ബിഗ് ബോസ് സാബുമോനെ പോലെ ഒരാളെ ബിഗ് ബോസിലേക്ക് വിട്ടിട്ട് സാബുമോനെ അവിടുന്ന് ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ളൊരു വിഷയമുണ്ട്. സ്പെഷ്യലി അത് ഞാനത് ഓൾറെഡി എടുത്ത് പറഞ്ഞത്, ഞാൻ ആ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞത് അതെനിക്ക് ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ ചൊടിപ്പിക്കാൻ പാടില്ല അല്ലേ, ഷോക്കെതിരെ സംസാരിക്കാൻ പാടില്ല, ഷോൻ്റെ ക്രെഡിബിലിറ്റി അല്ല, ഷോ കണ്ടക്ട് ചെയ്യുന്ന ആൾക്കാരെ അവരെ ചോദ്യം ചെയ്യാൻ പാടില്ല, അതൊരിക്കലും നല്ല കാര്യമല്ല. ഞാൻ ആ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് എന്നോട് പേര് പറഞ്ഞു, പക്ഷേ പറഞ്ഞാൽ അത് ശരിയല്ല. എപ്പോഴും നമ്മൾ സംസാരിക്കുന്ന സമയത്തും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഷോക്കെതിരെ പോകരുത്, അതിനുള്ളിൽ നിന്നും കൊണ്ട് അത് ശരിയല്ല, അത് അവരെ പ്രൊവോക്ക് ചെയ്യുന്ന സിറ്റുവേഷൻ ആവില്ലേ. ഓക്കെ, അപ്പോൾ എന്താണ് ഈ ഒരു പ്രൊമോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യും. നോക്കാം നമുക്ക് വൈകുന്നേരം വീഡിയോ. ഇനി അടുത്ത പ്രൊമോ എന്തെങ്കിലും വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ റിയാക്ട് ചെയ്യും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless.